എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന പേരിലൊരു പുതിയ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ചാനലിനുള്ളിലാണ് നമ്മൾ ഇഷിതയുടെയും മഹേഷിന്റെയും വേദയുടെയും വിക്രത്തിന്റെയും അബിയുടെയും ജാനകിയുടെയും വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവർ ആ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യണേ. അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്നേ. അവസാനം ചന്ദ്രമതി ചോദിച്ചു, അല്ല എന്തിയെ ശ്രുതിയുടെ അച്ഛൻ വരാത്ത എന്തിയെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വലിയൊരു കഥ തന്നെയാണ് ബീരാൻ അവിടെ ഇരുന്ന് പറയണേ. ബീരാന് തോന്നി കിട്ടിയ അവസരം മുതലാക്കണം, താനൊരു കഥ മെനഞ്ഞുണ്ടാക്കണം. പിന്നീട് പറഞ്ഞു, അതെ ശ്രുതിയുടെ അമ്മ മരിച്ചുപോയി, പക്ഷേങ്കില് അമ്മ മരിച്ചുപോയി കഴിഞ്ഞു കഴിഞ്ഞപ്പത്തേനും ശ്രുതിയുടെ അച്ഛൻ വേറെ കല്യാണം കഴിച്ചെന്ന് പറയാണ്. ഇത് കേട്ടതും ഒരു നിമിഷം ശ്രുതി പറയുന്ന ഞെട്ടിപ്പോയി. പിന്നീട് പറഞ്ഞു, ശ്രുതിയുടെ അച്ഛൻ വേറെ കല്യാണം കഴിച്ചുകൊണ്ട് ശ്രുതിക്ക് അത് സഹിച്ചില്ല. കാരണം അമ്മ മരിച്ചൊരു 3-4 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ തന്നെ അച്ഛൻ വേറെ കല്യാണം കഴിച്ചു. അപ്പൊ അതിന്റെ ദേഷ്യവും സങ്കടവും പരിഭവവും ഒക്കെ ശ്രുതിക്കുണ്ട്. അതുകൊണ്ട് പിന്നെ ശ്രുതി അച്ഛനെ വിളിക്കാനോ മിണ്ടാനോ ഒന്നും പോയില്ല. പക്ഷേങ്കില് അദ്ദേഹത്തിന് അങ്ങനെയല്ല, ശ്രുതിയോട് ഇപ്പോൾ സ്നേഹം തന്നെയാന്ന് പറയാണ്. ഇത് കേട്ടതും ചന്ദ്രമതി പറഞ്ഞു, അതിലിപ്പോ എന്താ തെറ്റു പറയാനിരിക്കുന്നേ? ശ്രുതിയുടെ അച്ഛനൊരു കൂട്ട് വേണ്ടേ? പ്രായമായി കഴിയുമ്പത്തേനും അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹത്തെ നോക്കാനും ആരെങ്കിലും വേണ്ടേന്ന് ചോദിക്കാം. അത് തന്നെയാ എന്റെ പോളിസിന്ന് പെട്ടെന്ന് ഇളയച്ചനെന്ന് അഭിനയിക്കുന്ന ബീരാൻ പറയാണ്. കാരണം ഒന്നുമല്ലെങ്കിലും അത്രയ്ക്കത്ര പ്രായമൊന്നും ഇല്ലല്ലോ, ചെറിയ പ്രായമല്ലേ. ആ സമയത്ത് തന്നെ ശ്രുതിയുടെ അച്ഛൻ മരിച്ചു പോയി കഴിയുമ്പത്തേനും അദ്ദേഹത്തിനൊരു തുണ വേണ്ടേ? അതുകൊണ്ട് അദ്ദേഹം വേറെ കല്യാണം കഴിച്ചേ. പക്ഷെ ശ്രുതിക്ക് അത് ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാണ്. ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ നിങ്ങൾ മരിച്ചു പോയെന്ന് കരുതിക്കോ. ഇത് കേട്ടത് ചന്ദ്രമതി ഞെട്ടി, ഞാനാ? അതെ, നിങ്ങൾ മരിച്ചു പോയി കഴിയുമ്പോ ഈ ഇരിക്കുന്ന രവീന്ദ്രൻ വേറെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിലേ എന്ത് ചെയ്യും? ഈ പറയുന്ന നിങ്ങളുടെ മക്കള് സമ്മതിക്കോ? ചിലപ്പോ അവർക്ക് ദേഷ്യമായിരിക്കും, അവർക്കൊന്നും പെട്ടെന്ന് അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പൊ അതുപോലെ തന്നെ ശ്രുതിക്ക് സംഭവിച്ചേ. ശ്രുതിക്ക് അങ്ങോട്ട് പെട്ടെന്ന് അവരെ അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല. പക്ഷേങ്കിൽ ശ്രുതിയുടെ അച്ഛൻ അങ്ങനെയല്ലെന്ന് പറയും. ഇത് കേട്ടപ്പോ ചന്ദ്രമതി ഞെട്ടി. ചന്ദ്രമതി പറഞ്ഞു, അതെ എന്നെ മാത്രം ഉദാഹരണം കാണാനായിട്ട് കണ്ടുള്ളൂ എന്ന് ചോദിക്കും. അല്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞ വേണ്ട വേണ്ട, എന്നെ വെച്ചൊരു ഉദാഹരണം പറയണ്ടെന്ന് പറയണം. അപ്പോഴേക്ക് ശ്രുതിയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. ശ്രുതി പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അത് വിമലയായിരുന്നു വിളിച്ചത്. വിമല വിളിച്ചു കഴിഞ്ഞപ്പോ തന്നെ ശ്രുതിക്ക് ആ പാടെ ഞെട്ടല. ശ്രുതി പെട്ടെന്ന് ചോദിച്ചു, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല ശരീരത്തിന്. എന്ത് കുഴപ്പം? അല്ല വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. എന്താ നിനക്ക് എന്താ സംഭവിച്ചെന്ന് ചോദിക്കും. എന്തോ എനിക്ക് മനസ്സിന് നല്ല സുഖം തോന്നില്ല, ഒരു ടെൻഷൻ തോന്നി, അതുകൊണ്ടാന്ന് പറയാ. എനിക്കിവിടെ ഒരു പ്രശ്നമില്ല, നീ ധൈര്യമായിട്ടിരിക്കാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് ശ്രുതിക്കൊരു സമാധാനമായത്. അഭിനയിക്കാൻ വന്നാൽ വീരാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ തന്റെ അമ്മ കുറെ ബ്ലഡ് ഛർദിച്ച് മരിച്ചെന്ന് പറഞ്ഞു കേട്ടപ്പോ കഥയാണെങ്കിൽ പോലും ആകെപ്പാടെ ഒരു ടെൻഷനായിപ്പോയി. ഒരു നിമിഷത്തേക്ക് ചിന്തിക്കാൻ പറ്റുന്നതിന് അപ്പുറത്തെ കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേന് ശ്രുതിക്ക് ആ പാ ടെൻഷനായിപ്പോയി.
ഈ സമയത്ത് ബീരാൻ പറഞ്ഞു, ആ കാരണങ്ങളെ കൊണ്ടൊക്കെയാണ് ശ്രുതിക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റാത്ത അവളുടെ അച്ഛനെ. അതുപോലെ തന്നെ അയാൾ വേറെ കല്യാണം കഴിച്ചല്ലോ. എന്റെ ചേട്ടനെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വേറെ കല്യാണം കഴിച്ച് കഴിയുമ്പോഴത്തേനും ആർക്കും പെട്ടെന്ന് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ലോ. അതുകൊണ്ട് സംഭവിച്ച. ഇനിയിപ്പം ശ്രുതിയുടെ അമ്മ മരിച്ചും പോയെന്ന് പറയണം. ഇത് കേട്ടോണ്ട് ശ്രുതി വന്നിട്ട് പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ? കുറെ സമയമായല്ലോ എന്റെ അമ്മ മരിച്ച കാര്യം പറയണേ, എന്റെ അമ്മ മരിച്ചിട്ടൊന്നുമില്ലാന്ന് പറയണം. ഇത് കേട്ടത് ഇരുന്നിടത്തുനിന്ന് ചന്ദ്രമതിയും ശ്രുതിയും ചാടി എഴുന്നേറ്റു. അമ്മ മരിച്ചിട്ടില്ലാന്നോ? എന്തൊക്കെയാ ശ്രുതി പറയണേ? പെട്ടെന്നാണ് ശ്രുതിക്ക് അബദ്ധം മനസ്സിലായത്. ബീരാനൊരു കഥയുണ്ടാക്കി പറഞ്ഞാ താനത് കുളമാക്കിയെന്ന് തോന്നേ. തന്റെ ഒറിജിനലായിട്ടുള്ള അമ്മ മരിച്ചില്ലെന്നാ താൻ ഉദ്ദേശിച്ചേ. പക്ഷെ അത് ഇവർക്കറിയില്ല തനിക്ക് അമ്മയുണ്ടോ ഇല്ലയോന്നൊക്കെ. ഇവരുടെ കണ്ണിൽ തന്റെ അമ്മ മരിച്ചു പോയതാണ്. അപ്പൊ അതിനെ തിരുത്തി പറയാനും പറ്റില്ലല്ലോ. അപ്പൊ പെട്ടുപോയി. പെട്ടെന്ന് തന്നെ ശ്രുതി ഒന്ന് മയപ്പെട്ടിട്ട് പറഞ്ഞു, അതെ എല്ലാവരും എന്നോട് ക്ഷമിക്കണം, എന്റെ മനസ്സിൽ എന്റെ അമ്മ ഇപ്പോഴും മരിച്ചിട്ടില്ല, ജീവനോടെ ഉള്ള പോലെ. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ദേഷ്യപ്പെട്ടേന്ന് പറയണം, സോറി കിട്ടുമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ചന്ദ്രമതി ഓടി വന്നിട്ട് പറഞ്ഞു, സാരമില്ല മോളെ, വിഷമിക്കണ്ട, മോൾ എന്തിനാ സങ്കടപ്പെടുന്നേ? മോൾക്ക് അമ്മയില്ലേലും ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ, പിന്നെ മോൾ എന്തിനാന്ന് ചോദിക്കണം. അത് അമ്മ മരിച്ചെന്ന് എനിക്ക് വിശ്വസിക്കാൻ പോലും ഇപ്പോഴും കഴിയുന്നില്ല, അതുകൊണ്ടാ ഇളയച്ചാ സോറി കിട്ടുമെന്നൊക്കെ പറയണേ. ഏയ് സാരമില്ല മോളെ, it's okay എന്നൊക്കെ പറഞ്ഞിട്ട് വലിയതായിട്ട് വലിയതാകുവാണ് ബീരാൻ ആ സമയത്ത്. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഈ വിഷയം നമുക്കിവിടെ വിട്ടേക്കാം, ഇനി ഇതിനെക്കുറിച്ചൊരു ചർച്ച വേണ്ട. ഇത് പൊങ്കലയ്ക്കല്ലേ കരിമ്പ് ഒടിക്ക് നമുക്ക് കഴിക്കാന്ന് പറയണം. ഈ സമയത്ത് ശ്രുതി പോയി ഒരു കരിമ്പെടുത്തു. കരിമ്പെടുത്തിട്ട് ഒടിക്കാൻ നോക്കിയോ മുട്ടായി വെച്ചിട്ട് ശ്രുതിക്ക് ഒടിക്കാൻ പറ്റുന്നില്ല. സച്ചി പറഞ്ഞു, എടാ നിനക്ക് ബുദ്ധിയില്ല ശക്തിയില്ലെന്ന് ഇപ്പം മനസ്സിലായി. ബുദ്ധിയില്ലെന്ന് പണ്ടേ മനസ്സിലായ കാര്യമാണ്, ആ കൂടെ ശക്തിയും കൂടെ ഇല്ലെന്ന് മനസ്സിലായി. ഇത് കേട്ടതും ചന്ദ്രമതി പറഞ്ഞു, നീ എന്താ സച്ചി പറയണമെന്ന് ചോദിക്കാ. അതൊക്കെ ഒടിക്കുന്നതിനെ അത്യാവശ്യം ശക്തിയും കാര്യങ്ങളൊക്കെ വേണം, ഇവനതൊന്നും ഇല്ല എന്ന് പറയാണ്. ഇങ്ങോട്ട് ഞാൻ ഒടിച്ചു കാണിക്കാന്ന് പറയാം. പിന്നെ നീ വലിയ ഫയൽവാനാണല്ലോ, അതാ കാണിച്ചു തരാൻ നമ്മൾ സച്ചി അങ്ങോട്ട് ചെന്നു. ഒരു കരിമ്പെടുത്തു, കടലിലേക്ക് വെച്ച് ഒറ്റ ഒടിക്കാം. അങ്ങനെ എല്ലാവർക്കും ഒടിച്ചൊടിച്ച് കൊടുക്കുകയാണ്. ഈ സമയം കലാവതി മുത്തശ്ശി പറഞ്ഞു, കണ്ടില്ലേ ഇവൻ ഇതൊക്കെ എത്ര നിസാരാ, ഇവൻ ചെറുതിലെ മുതൽ ഇവിടെ വളർന്നല്ലേ, ഇവൻ ഇതൊക്കെ എത്രയോ ചെയ്തിട്ടുള്ള കാര്യങ്ങളാ, അതുകൊണ്ട് ഇത് ഇവനൊക്കെ അറിയാന്ന് പറയാണ്. സച്ചി പറഞ്ഞു, പിന്നല്ലാതെ ആ എന്നോടാ കളിക്കാൻ വരുന്ന എന്റെ അമ്മ എന്നൊക്കെ സച്ചിൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി ചിരിക്കുകയാണ്. ചന്ദ്രമതിക്ക് ആ പടം നാണക്കേടെ, ഇതെല്ലാം ശ്രുതിയുടെ ഇളയച്ചന്റെ കേക്ക് വെച്ചല്ലേ പറയണേ. അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ചന്ദ്രമതിക്കുണ്ടായിരുന്നു. പക്ഷെ ചന്ദ്രമതി അതങ്ങോട്ട് പുറത്ത് കാണിച്ചൊന്നുമില്ല. പുറത്ത് കാണിക്കാൻ പറ്റുമോ? എന്തെങ്കിലും കാണിച്ചാൽ ചന്ദ്രമതിക്കല്ലേ നാണക്കേട്. അതുകൊണ്ട് ചന്ദ്രമതി വലിയ അത് കാണിക്കാനൊന്നും പോയില്ല. പിന്നീട് കരിമ്പ് നിന്നോണ്ട് ശ്രുതിയും വർഷയും കലാവതി മുത്തശ്ശിയൊക്കെ അങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ശ്രുതിയോട് വർഷ ചോദിച്ചു, അല്ല ഇപ്പം ചേച്ചിയുടെ ടെൻഷനൊക്കെ മാറിയോന്ന് ചോദിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല, എന്തിനാ ടെൻഷൻ അടിക്കുന്നേ, മരിച്ചു പോയവര് പോയി, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊരു ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇത് നമ്മ ചന്ദ്രമതി പറഞ്ഞു, അത് ശരിയാ, മോൾക്ക് അമ്മയില്ലെങ്കിൽ എന്താ, ഞാനില്ലേ അമ്മയായിട്ടുള്ളേ, പിന്നെന്താ കുഴപ്പം? ദേ മോൾക്കും അതെ, അതുപോലെ തന്നെ ബാക്കി എല്ലാവർക്കും അതേന്ന് പറയണേ. ഈ സമയത്ത് പെട്ടെന്ന് കലാവതി മുത്തശ്ശി ചോദിച്ചു, അല്ല നീ എന്താ അവൾക്ക് മാത്രം അമ്മയാണെന്ന് പറഞ്ഞ, വേറെ മരുമക്കൾ നിനക്കില്ലേന്ന് ചോദിക്കുക. അതെ, ശ്രുതിയുടെ മാത്രമല്ല വർഷയുടെ അമ്മയാന്ന് പറയണ ഞാൻ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കലാവതി മുത്തശ്ശി ചോദിച്ചു, അപ്പൊ അവരുടെ രണ്ടുപേരുടെ മാത്രമാണോ? അപ്പൊ അവിടെ രേവതി ഇല്ലേന്ന് ചോദിക്കുക. രേവതിയുടെ അത് പിന്നെ രേവതിക്ക് അമ്മയുണ്ടല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് വർഷ അടിക്കറി പറഞ്ഞു, അതെ എനിക്കും അമ്മയുണ്ട്, എന്റെ അമ്മയാവാനായിട്ട് തൽക്കാലത്തേക്ക് ചന്ദ്രമതി അമ്മ വരണ്ട, കാരണം എന്റെ അമ്മേനെ കൂടെ തന്നെ ഞാൻ പൊറുതി മുട്ടിയിരിക്കാം, തൽക്കാലത്തേക്ക് ചന്ദ്രമതി അമ്മ ആന്റി ആയാൽ മതി എന്ന് പറയണേ, എനിക്ക് അതാ ഇഷ്ടം എന്ന് പറയണേ. ചന്ദ്രമതിക്ക് മുഖത്തടിയേറ്റ വരെയായിപ്പോയി. കാരണം വർഷ നേരെ വാ നേരെ പോ, എന്തുണ്ടെങ്കിലും മുഖത്ത് നോക്കി അപ്പൊ തന്നെ പറയുകയും ചെയ്യും. കലാവതി മുത്തശ്ശിക്ക് ഇഷ്ടപ്പെട്ടു, ഇങ്ങനെ തന്നെ വേണമെന്ന് കലാവതി മുത്തശ്ശി മനസ്സിൽ പറയണേ. ഈ സമയത്ത് കരിമ്പ് കടിച്ചോണ്ടിരിക്കുകയാണ് ബീരാനും രവീന്ദ്രനും എല്ലാം കഴിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയം ശ്രുതിക്കാണെ കടിക്കാൻ പറ്റുന്നില്ല. ശ്രുതി പറഞ്ഞു, ഓ ഇത് കടിച്ചിട്ടാണോ ഒട്ടും മുറിയുന്നുമില്ലെന്ന് പറയണ. സച്ചി പറഞ്ഞു, എടാ ആരോഗ്യം വേണോടാ, ആരോഗ്യം, അതെ പല്ലിനും കുറച്ച് ആരോഗ്യമൊക്കെ വേണമെന്ന് പറയണ, അല്ലാതെ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി സുധീനെ കളിയാക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബീരാൻ പറഞ്ഞു, അത് ശരിയാ, ഒന്നുമല്ലേലും നമ്മളൊരു എല്ലുകറിയൊക്കെ കടിക്കണമെങ്കിൽ ആ എല്ലൊക്കെ ഇങ്ങനെ കടിച്ചു പൊട്ടിക്കണേൽ ആരോഗ്യം വേണ്ടെന്ന് ചോദിക്കാം. ഓ നല്ലൊരു മട്ടൻ കറി കൂട്ടിയിട്ട് ദിവസം എത്രയാണെന്ന് അറിയാമെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും പരസ്പരം നോക്കുവാണ്, എപ്പോ വായി വന്നാലും മട്ടൻ കറിയുടെ കാര്യം മാത്രം. ഇത് ശ്രുതി കേട്ടു. ഓ എന്റെ ദൈവമേ, ഇങ്ങേര് മൊത്തം കുളമാക്കുന്നാ തോന്നേ. ഓടി ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ഇനി ഇവിടെ ഇരുത്തിയാൽ ശരിയാകത്തില്ല. അതെ ഇളയച്ച കുറെ സമയമായില്ലേ, ഇളയച്ച റൂമിൽ പോയി റെസ്റ്റ് എടുത്തോളാൻ പറയണേ. അതൊന്നും കുഴപ്പമില്ല മോളെ, ഞാൻ ഇവിടെ ഇരുന്നോളാന്ന് പറയണേ. എന്താ ഇളയച്ച ഇങ്ങനെ? രവീന്ദ്രൻ പറഞ്ഞു, ശരിയാ കുറെ സമയമായില്ലേ, മുറി പോയി റെസ്റ്റ് ഒക്കെ എടുത്തോളാൻ പറയണേ. അതിന്റെ ആവശ്യമൊന്നുമില്ല. ഈ സമയം സച്ചി പറഞ്ഞു, എന്തിനാ മുറി പോണേ, ഇവിടെ ഓരോന്നൊക്കെ സംസാരിച്ചിരിക്കാലോന്ന് പറയണേ. കാരണം മഹേഷ് സച്ചിയും തമ്മിലൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു, ഇയാളുടെ കള്ളത്തരമാണെങ്കിൽ എല്ലാം പൊളിച്ചെടുക്കണം, അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാ. പെട്ടെന്ന് സച്ചി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പുറത്തൊക്കെ ഒന്ന് ചുറ്റിയടിക്കാൻ പോകാന്ന് പറയണം. ഇത് കേൾക്കണ താമസം ബീരാൻ പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ. പിന്നീട് സച്ചി പറഞ്ഞു, ഇവിടെയൊന്നും കണ്ടിട്ടില്ലോ, ഇവിടെ എല്ലാം കാണേണ്ട സ്ഥലങ്ങളാന്ന് പറയണേ. കാണേണ്ട സ്ഥലങ്ങളോ? അതെ, ഇഷ്ടം പോലെ പുൽമേടുകളൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ആടൊക്കെ അയാളുടെ മേയാൻ നടക്കുമെന്ന് പറയാം. ആടെന്ന് കേട്ട് കഴിഞ്ഞപ്പത്തേനും ബീരാൻ ചാടി വീണു. ആടോ, അതിനെയാണ് എനിക്ക് കാണണ്ടേന്ന് പറയാണ്. നല്ല ഭംഗിയുണ്ടായിരിക്കുമല്ലേ, കൊള്ളാം, സൂപ്പറാണെന്ന് നോക്കുകയും ചെയ്യാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് മനസ്സിലായി തന്റെ പിടിവിട്ടു പോകുന്ന ഇങ്ങനെയാണെങ്കിൽ. പെട്ടെന്ന് ശ്രുതി ചാടി കയറി പറഞ്ഞു, ഏയ് അതെ ഇളയച്ചൻ പോവൊന്നും വേണ്ടാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രുതി പറഞ്ഞു, അതിനിപ്പോ എന്താ പോയാല്, ഇതെന്താ ആടിന്റെ മ്യൂസിയം കാണാനായിട്ട് വന്നാണോ ഇളയച്ചന് എന്നൊക്കെ ചോദിക്കുവാണ്. പക്ഷേങ്കിൽ സച്ചി അങ്ങനെ വിടാൻ ഭാവമില്ലായിരുന്നു. രവീന്ദ്രൻ പറഞ്ഞു, പോയിട്ട് വരട്ടെ മോളെ, ഇവിടെയൊക്കെ ഒന്ന് കണ്ടു കേട്ട് വരട്ടെ, ഇവിടെ അങ്ങനെ പുറത്തൊന്നും വന്നിട്ട് പോയല്ലോ എന്ന് പറയണം. അവസാനം സച്ചിയുടെ കൂടെ ബീരാൻ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും വല്ലാത്ത ടെൻഷനായിപ്പോയി ശ്രുതിക്ക്. ദൈവമേ, ഈ കൂടെ എങ്ങനെ പോയാൽ അതോടുകൂടി തീർന്നു. സച്ചിയും മഹേഷും ഒക്കെ ഉള്ളിലുള്ളതെല്ലാം ചകഞ്ഞെടുക്കാൻ നോക്കും, തന്റെ കള്ളത്തരം പൊളിയും ചെയ്യും, അതൊരു കാരണവശാലും പാടില്ല. അങ്ങനെ ബീരാനെ കൂട്ടിക്കൊണ്ടോ പോകാൻ നേരത്ത് ശ്രുതിയോട് പോയപ്പോഴും ശ്രുതി നീയും കൂടെ ചെല്ലാൻ പറയാണ്. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ഞാൻ കരിമ്പ് കഴിച്ചു മടുത്തു, എനിക്ക് എവിടെയും റെസ്റ്റ് എടുക്കണമെന്ന് പറയാം. എന്താ ശ്രുതി ഇത്, ഇളയച്ചന്റെ കൂടെ ചെല്ലാൻ പറയാണ്. രവീന്ദ്രൻ പറഞ്ഞു, നീ എന്താ ശ്രുതി ഇത്, നിന്റെ ഭാര്യയുടെ ഇളയച്ചനല്ലേ വന്നിരിക്കുന്നത്, അപ്പൊ ട്രീറ്റ് ചെയ്യേണ്ട ആള് നീയല്ലേ, നീ വേണ്ട കൊണ്ടുവരുന്ന സ്ഥലങ്ങൾ കാണിക്കാനായിട്ട് കൂടെ ചെല്ലാൻ പറയണം. അവസാനം മനസ്സില്ലാ മനസ്സോടെ അവരുടെ കൂടെ അങ്ങോട്ട് ശ്രുതിയും കൂടെ പോവാണ്. അപ്പോഴാണ് ശ്രുതിക്ക് ഒരു സമാധാനമായത്. ശ്രുതി ഉണ്ടെങ്കിൽ ചിലപ്പം വേറെ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ അവർ കൊണ്ടേ മദ്യമൊക്കെ ചിലപ്പോൾ കുടിപ്പിച്ചെന്നിരിക്കും. ആ ഒരു ടെൻഷൻ ശ്രുതിയുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അവര് മൂന്നാല് പേരും കൂടെ അങ്ങ് നടക്കുവാണ്. അങ്ങനെ കുറെ ദൂരം നടന്നു. നടന്നു കഴിഞ്ഞപ്പോഴത്തേനും നല്ല വെയിലാണ്. അപ്പൊ ഈ സമയത്ത് ശ്രുതി പെട്ടെന്ന് ചോദിച്ചു, അല്ല മലേഷ്യയിൽ ഇപ്പൊ എങ്ങനെയാന്ന് ചോദിക്കുകയാണ്, ചൂടാണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബീരാൻ പറഞ്ഞു, അതെനിക്ക് എങ്ങനെ അറിയാൻ പറ്റും എന്ന് ചോദിക്കുകയാണ്. എനിക്ക് എങ്ങനെ അറിയാൻ പറ്റുമെന്നോ? സച്ചിൻ മഹേഷും പരസ്പരം നോക്കണം. അല്ല ഞാൻ ഉദ്ദേശിച്ച ഇപ്പൊ ഞാൻ ഇവിടെയാണല്ലോ, അതുകൊണ്ട് ഇപ്പൊ അവിടെ ചൂടാണോ തണുപ്പാണോ എങ്ങനെയാന്ന് എനിക്ക് അറിയത്തില്ല, അതാ ഞാൻ ഉദ്ദേശിച്ചെന്ന് പറയാം. ഓ അങ്ങനെയില്ലേ, ഞാൻ കരുതി എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിർത്തുവാണ്. പിന്നീട് അവർ നടന്ന് നടന്ന് ഒരു കുളത്തിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് ആ കുളമൊക്കെ കണ്ടെത്തി പറഞ്ഞു, ഓ നല്ല മനോഹരമായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് എന്നൊക്കെ പറയണം. അല്ല വലിയ മഴ പെയ്ത് കഴിയുമ്പത്തേനും ഈ വെള്ളം ഇങ്ങോട്ടേക്ക് കയറി വരത്തില്ലെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ആ വലിയ മഴ കയറി വരുവാണെങ്കിൽ ഈ വെള്ളം കുളം നിറഞ്ഞ് പുറത്തേക്ക് ഒഴുകുന്നു പറയണം. ആണോ? അല്ല അപ്പൊ ഇവിടെയുള്ള വീട്ടിലൊക്കെ വെള്ളം കയറില്ലേ? കഴിഞ്ഞ വർഷമാണെങ്കിൽ എന്റെ വീട്ടിലും വെള്ളം കയറിയെന്ന് പറയാം. വെള്ളം കയറുന്നോ? മലേഷ്യയിലും വെള്ളം കയറുമെന്ന് ചോദിക്കാം. അപ്പോഴാണ് അയാൾക്ക് അബദ്ധം മനസ്സിലായത്. എന്റെ ഭഗവാനെ, ഇനിയിപ്പോ ഇതിനെന്ത് മറുപടി പറയും? പെട്ടെന്ന് വീണിടത്ത് കിടന്ന് ഉരുളാൻ തന്നെ ബീരാൻ തീരുമാനിച്ചു. പെട്ടെന്ന് ബീരാൻ പറഞ്ഞു, അത് പിന്നെ അവിടെ എങ്ങനെയുണ്ട്, ഈ ലേക്കിന്റെ തീരത്താണ് വീടൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ ലേക്കൊക്കെ നിറഞ്ഞു കഴിയുമ്പോഴത്തേന് വീട്ടിനകത്തേക്ക് വന്ന് വെള്ളം കയറും, അതാ ഞാൻ ഉദ്ദേശിച്ചത്. അവിടെയൊക്കെ വലിയ റിസോർട്ടുകൾ പോലെയൊക്കെ അല്ലേ കാര്യങ്ങളൊക്കെ, ഞങ്ങൾ അവിടെയല്ലേ താമസിക്കണമെന്നൊക്കെ പറയണം. ഓ അങ്ങനെ. അല്ല കേട്ടില്ലേ ദുബായിലൊക്കെ ആളും കഴിഞ്ഞ പ്രാവശ്യം വെള്ളം കയറിയതൊക്കെ ഓർമ്മയില്ലേന്ന് ചോദിക്കുകയാണ്. ദുബായ് നടുറോട്ട് കൂടെ അല്ലേ വെള്ളം കയറി വന്നേ, എത്ര വീട്ടിൽ കൂടെയൊക്കെ കയറി, അതൊന്നും നിങ്ങൾക്ക് അറിയത്തില്ലേ, ഗ്ലോബൽ വാർമിങ് എന്നൊക്കെ പറയാണ്. ഇത് കിടക്ക് സച്ചിക്കൊന്നും മനസ്സിലായില്ല, എന്തോ വലിയ കാര്യമാന്ന് സച്ചി മഹേഷും വിചാരിക്കുവാണ്. പിന്നീട് സച്ചി വന്നിട്ട് പറഞ്ഞു, അല്ല ഇങ്ങനെയൊക്കെ നിന്നാ മതിയോന്ന് ചോദിക്കും. പിന്നെന്താ, അല്ല വേറൊന്നും കൊണ്ടുവന്നിട്ടില്ലേന്ന് ചോദിക്കും. എന്ത് കൊണ്ടുവന്നിട്ടില്ലേന്ന് എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് പറയും. ഈ സമയത്ത് സച്ചി പറയും, മഹേഷ് വന്നേക്കുന്നത് എന്താണെന്നറിയോ, ശ്രുതിയുടെ ഇളയച്ചനെ കാണാൻ വേണ്ടിയാ മഹേഷ് വന്നേന്ന് പറയും. ആണോ? എന്നാ ശരിക്കും എന്നെ കണ്ടോളാനും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിഞ്ഞു നിന്ന് കൊടുക്കുകയാണ്. ഇയാളിത് എന്തിരേ എന്നൊരു രീതിയിൽ സച്ചി മഹേഷിനെ നോക്കുകയാണ്. പെട്ടെന്ന് മഹേഷ് പറഞ്ഞു, അതല്ല ഇളയച്ച പറഞ്ഞേ, പിന്നെന്താ കുഴപ്പം? അല്ല അത് പിന്നെ വന്നപ്പം മദ്യക്കുപ്പി ഒന്നും കൊണ്ടുവന്നിട്ടില്ല. മദ്യക്കുപ്പിയാ? അതെ, കാരണം ഫോറിൻ മദ്യമൊക്കെ സാധാരണഗതി എല്ലാവരും വന്നു കഴിയുമ്പത്തിന് ഫോറിൻ മദ്യമൊക്കെ കൊണ്ടുവരുമല്ലോ. അപ്പൊ മലേഷ്യയിൽ നിന്ന് മദ്യം കൊണ്ടുവന്നിട്ടുണ്ടോന്നോ ഉദ്ദേശിച്ചെന്ന് പറയാ. ഓ അങ്ങനെ, മലേഷ്യയിലെ മദ്യത്തിന്റെ കാര്യമല്ലേ, എന്ത് ചെയ്യാനാന്ന് പറ. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ദേ സച്ചിൻ നിനക്ക് വേറൊരു പണിയില്ലേന്ന് ചോദിക്കും. നീ ഒന്നും മിണ്ടായിരിക്കടാ, ഞങ്ങൾ സംസാരിക്കുന്ന ഇടയ്ക്കേക്ക് നീ കേറലെന്ന് പറയണം.
ആ സമയം ബീരാൻ പറഞ്ഞു, മദ്യം കൊണ്ടുവന്നിട്ടില്ലെന്ന്. 5 ബോട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പറയാം. 5 ബോട്ടിലോ? മഹേഷിന്റെ കണ്ണു മിഴിഞ്ഞു. 5 ഫുള്ളാ ഞാൻ കൊണ്ടുവന്നേന്ന് പറയാണ്. 5 ഫുള്ള്, എന്റെ ദൈവമേ, കുടിച്ചു മരിക്കുമല്ലോ എന്ന് മഹേഷ് ഓർക്കാണ്. മഹേഷിന്റെ നാവില് വെള്ളം ഊറി. ഓ രക്ഷപ്പെട്ടു. പിന്നീട് ചല 5 കുപ്പി എവിടെയാ? ഒരു കാര്യം ചെയ്ത് നമുക്ക് പെട്ടെന്ന് തന്നെ പോവാം, നമുക്ക് പോയിട്ട് അടിക്കാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബീരാൻ പറഞ്ഞു, എന്ത് ചെയ്യാനാന്ന് പറ, പക്ഷെ 5 കുപ്പിയായിട്ട് വന്നു, 2 കുപ്പിയല്ലേ നമുക്ക് കൊണ്ടുവരാൻ പാടുള്ളൂ. പക്ഷെ എൻ്റെ കയ്യിൽ 5 കുപ്പി ഉള്ളതുകൊണ്ട് അത് ഇൻകം ടാക്സ് പിടിച്ചെന്ന് പറയാണ്. ഇൻകം ടാക്സോ? പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, അത് ഇൻകം ടാക്സ് എങ്ങനെയാ പിടിക്കുന്നേ? അത് നികുതിയൊക്കെ അടയ്ക്കുന്നതിനെ പിടിക്കുന്നതല്ലേന്ന് ചോദിക്കണം. ഓ അത് നാക്കൊന്ന് എൻ്റെ ഒന്ന് സ്ലിപ്പായി പോയതാന്ന് പറയും. ഞാൻ ഉദ്ദേശിച്ച കസ്റ്റംസ് അല്ലോ. ഓ കസ്റ്റംസുകാരെ പിടിച്ചെന്ന്, കസ്റ്റംസ് ടാക്സ് അതാണോ എന്ന് ചോദിക്കണം. ആ അത് തന്നെ ഉദ്ദേശിച്ചേ. അതുകൊണ്ട് അവരാ കുപ്പി മൊത്തം പിടിച്ചെന്ന് പറയണം. അപ്പൊ ഒരു കുപ്പി പോലും കയ്യിലില്ലെന്ന് മഹേഷ് ചോദിക്കുക. ഇല്ല എന്ത് ചെയ്യാനാന്ന് പറ. ദൈവമേ പണി പോയി, ഇനിയിപ്പം അവരവന്മാരെടുത്തത് കുടിക്കുന്നുണ്ടായിരിക്കും എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മഹേഷിന് ഭയങ്കര നിരാശയായിപ്പോയി. ഈ സമയത്ത് സച്ചി പറഞ്ഞു, അങ്കിളിന് മദ്യം കുടിക്കണമെന്ന് ചോദിക്കും. വേണമെന്ന് പറയാ. എന്നാ നമുക്ക് ഇപ്പൊ തന്നെ വരുത്താന്ന് പറയും. ശ്രുതി പറഞ്ഞു, വേണ്ട വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല സച്ചി എന്ന് പറയണ. ശ്രുതി അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവെന്ന് പറയണ. അതിന്റെ കാര്യമൊന്നുമില്ല, നമ്മളിവിടെ വന്നിട്ട് നമ്മൾ സൽക്കരിക്കാതെ എങ്ങനെ വിടുന്നേ, അത് മോശമല്ലേ, സൽക്കരിച്ചിട്ടേ വിടാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കാണ്. ഇത് കേട്ടതും വീരാൻ പറഞ്ഞു, അത് ശരിയാ, കണ്ടോ സച്ചിക്ക് മാത്രമേ ബോധമുള്ളെന്ന് പറയണ. സച്ചി പെട്ടെന്ന് ഫ്രണ്ടിനെ വിളിച്ചു. ഫ്രണ്ടിനെ വിളിച്ച് മദ്യത്തിന്റെ കാര്യം പറയണ. പിന്നീട് തന്റെ ഫ്രണ്ട്സിനെ വിളിക്കുകയാണ്. അങ്കിളിപ്പോ റെഡി ആയിട്ടിരുന്നു, ഇപ്പൊ തന്നെ ഇവിടെ മദ്യം എന്റെ ഫ്രണ്ട്സും കൂടെ വരുമെന്ന് പറയണ, നമുക്ക് അടിച്ചു പൊളിച്ചങ്ങോട്ട് ആഘോഷിച്ചേക്കാന്ന് പറയണ. ശ്രുതിക്ക് ആകപ്പാട് ടെൻഷനാ. ദൈവമേ, ഇനി മദ്യപിച്ചിട്ടെങ്ങാനും വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ശ്രുതി തന്നെ എടുത്തിട്ട് വലിച്ചു കീറുന്നുള്ള കാര്യം ഉറപ്പായി. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്ത അവസ്ഥയിൽ ശ്രുതി നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇനിയാണ് വിശേഷങ്ങൾ. മദ്യപിച്ച് കഴിഞ്ഞ് കഴിയുമ്പത്തേനും അയാളുടെ വായിന്ന് സത്യാവസ്ഥയൊക്കെ പുറത്തു വരുമെന്ന് നമുക്ക് നാളെ കണ്ടറിയാട്ടോ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.